ഇതാണ് നമ്മുടെ പുതിയ ഗപ്പി. നമ്മുടെ ഒരു ടബ് വെള്ളം ഫുള്ള് നമ്മുടെ അക്വേറിയത്തിൽ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഏത് മീനാണ് ഇതിൽ നിന്ന് നമ്മ അത് പബ്ലിഷ് ചെയ്യാൻ പോവാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മെയിൻ കണ്ടന്റ് നമ്മുടെ അക്വേറിയം സെറ്റിംഗ് ആണ് കേട്ടോ. പിന്നെ നമ്മ ഒരു മോൺസ്റ്റർ ഫിഷിനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. പിന്നെ പറയാനുള്ളത് നമ്മുടെ ഇത് ഈ കാണുന്ന പ്ലാന്റ്സ് കണ്ടോ, ഇത് ഫുള്ള് നമുക്ക് നമ്മുടെ അക്വേറിയത്തിൽ സെറ്റ് ചെയ്യാനുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മ പുതിയതായിട്ട് 4 guppiesനെ കൂടെ നമ്മ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ നമ്മ നമ്മുടെ ഈ കുഞ്ഞു ഗപ്പിക്കുട്ടന്മാരൊപ്പം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് അതിനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മുടെ കുഞ്ഞു ഗപ്പിക്കുട്ടന്മാർ ഫുള്ള് ഇവിടെ സെറ്റാണ് കേട്ടോ. കണ്ടില്ലേ, നമുക്ക് ഏകദേശം ഒരു 20-25 കുഞ്ഞുങ്ങളോളം ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും നല്ല കട്ട ആക്റ്റീവാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഗപ്പീസിനെ, പുതിയ ഗപ്പീസിനെ കാണിച്ചു തരാം കേട്ടോ. അവന്മാർ പടി പോയിരിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ, കാണുന്നില്ല. ഗപ്പിക്കുട്ടന്മാരെ. ആ അതേ ഗൈസ്, ദേ പോ. ദേ ഗൈസ്, കണ്ട ഗൈസ്, ഏ പോലെ പോലെ. അതെ ഗൈസ്, ഇതാണ് നമ്മുടെ പുതിയ ഗപ്പി. കണ്ട, നല്ല ലുക്കാണ്. അയ്യോ പോയി. അപ്പൊ ഗൈസ്, ഇതിൻ്റെ പേര് നമ്മുടെ ചേട്ടൻ പറഞ്ഞിരുന്നതാണ് കേട്ടോ, പറഞ്ഞെന്നാണ്, ഞാനത് മറന്നുപോയി. അപ്പൊ ഇതിൻ്റെ പേരെന്താന്ന് വെച്ചാൽ നിങ്ങൾ ഗൈസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. പിന്നെ ഗൈസ്, നമ്മുടെ ഈ വെള്ളത്തിൽ ഇങ്ങനെ കണ്ട ഓരോരോ പാടകൾ പോലെ, ഇതെന്താ സംഭവം എന്നും ഇതെങ്ങനെയാ കളയാൻ പറ്റുന്നെന്നും നിങ്ങൾക്ക് അറിയുമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടിട്ടോ ഗൈസ്. നമ്മുടെ ടാങ്കിൽ ഇതേ ഇപ്പം ഇങ്ങനെ കാണിക്കുന്നുണ്ട്. നമ്മുടെ ടാങ്കിന് ഇത് നമ്മ കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടാക്കിയ ടാങ്കാണ്, വേറെ കുഴപ്പവും ലീക്കും കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഈ വെള്ളത്തിന് മാത്രം ഒരു ജസ്റ്റ് കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ മീനുകൾക്കും കാര്യങ്ങൾക്കും വേറെ രീതിയിൽ എഫക്റ്റ് ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ പാടെ നിൽക്കണമെന്നുള്ളൂ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ ഗൈസ്. അപ്പോൾ നമുക്കിനി നേരെ നമ്മുടെ അക്വേറിയം സെറ്റിങ്ങിലേക്ക് കിടക്കാട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ അക്വേറിയത്തിലാണ് കേട്ടോ നമ്മ നമ്മുടെ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇതിലുണ്ടായിരുന്ന നമ്മുടെ മറ്റേ പോളാർ പാരറ്റും നമ്മുടെ പിന്നെ നമ്മുടെ വിയറ്റ്നാം വരലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിലെ വിയറ്റ്നാം വരൽ നമ്മ അതിനെ ഇതിലിട്ടിട്ട് അതിൻ്റെ പിറ്റേ ദിവസം അവൻ ചാടിപ്പോയിട്ട് ഗൈസ്. നമ്മ സംഭവം പറയാന്ന് വെച്ചാൽ നമ്മ ഒരു പേപ്പർ മാത്രം ജസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അവൻ അതിൻ്റെ ഇടയിൽ കൂടെ ചാടിപ്പോയി, പിന്നെ അവനെ കാണുന്നില്ല കേട്ടോ. പിന്നെ നമ്മളെ എന്താ പറയുക, നമ്മുടെ പോളാർ പാരറ്റിനെ നമ്മ നേരെ നമ്മുടെ ഫ്രിഡ്ജേസിക്ക് തന്നെ തിരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അക്വേറിയം കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ട് നമ്മുടെ മോൺസ്റ്റർ ഫിഷ് ഇതേ ഇരിക്കുന്നു, ഇതിൻ്റെ ഉള്ളിലാണ് അവനുള്ളത്. അപ്പോൾ നമ്മുടെ അക്വേറിയം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ അതിനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ പ്ലാന്റ്സ് എടുത്തുകൊണ്ട് വന്നിട്ട് ഇതിൽ സെറ്റ് ചെയ്യാം. ഇതിലെ വെള്ളം മൂടിക്കെടുക്കണ്. അപ്പോൾ നമുക്ക് ആദ്യം വെള്ളം കളയാം, എന്നിട്ട് സെറ്റിങ് കളയാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യം നമ്മുടെ അക്വേറിയത്തിലെ വെള്ളം കളയാം കേട്ടോ. നമ്മുടെ ഈ കപ്പും വെച്ച് കോരിയാണ് കളയണത്. നമ്മുടെ ഒരു ടാങ്കിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് വെള്ളം ഫുള്ള് കോരി കളയാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ഡേ 2 ആണ് കേട്ടോ. നമ്മുടെ ടാങ്കിലെ വെള്ളം നമ്മൾ ഫുള്ള് കളഞ്ഞിട്ടുണ്ട്. ഡേ 2 ആയി ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ നമ്മൾ സ്കൂളിട്ട് വന്നിട്ടാണ് ചെയ്തത്. അപ്പം ഇരുട്ടും കാര്യങ്ങളൊക്കെ ആയി നമ്മുടെ വർക്ക് നമുക്ക് നീക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഡേ 2 ആയിട്ട് ചെയ്യണത്. അപ്പോൾ നമ്മുടെ ടാങ്കിലെ വെള്ളം ഫുള്ള് നമ്മൾ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൽ മണ്ണും നമ്മുടെ കല്ലുകളൊക്കെ വെച്ചിട്ട് പ്ലാന്റ്സ് ഒക്കെ നട്ടിട്ട് അത് സെറ്റ് ചെയ്യാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മ ഇന്നലെ തന്നെ നമ്മുടെ ടാങ്കിക്ക് ഇടാനുള്ള കല്ലും പിന്നെ നമ്മുടെ മണ്ണൊക്കെ കഴുകി സെറ്റാക്കി വെച്ചേക്കായിരുന്നു കേട്ടോ. നമ്മുടെ എന്താ പറയുക, മണ്ണ് നമ്മൾ കഴുകിയിട്ടില്ല കേട്ടോ. മണ്ണ് നമ്മൾ ഡയറക്റ്റ് തന്നെ ഇട്ട് കൊടുക്കാൻ പോവാണ്. നമ്മുടെ കല്ലൊക്കെ ഇന്നലെ നമ്മൾ ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ ഇരുന്നിട്ടാണ് കേട്ടോ കഴുകിയെടുത്തത്. കാരണം എന്ന് പറഞ്ഞാൽ അത് നിറച്ച് മണ്ണായിരുന്നു ആ കല്ലിൻ്റെ ഇടയിലൊക്കെ. മണ്ണ് മാത്രമല്ല, നമ്മുടെ ഈ കോളാമ്പിയുടെ ഉണങ്ങിയ വടി കഷ്ണങ്ങളൊക്കെ വീണിട്ട് നിറച്ച് ചവറൊക്കെ ആയിരുന്നു. അങ്ങനെ അതൊക്കെ കഴുകി കളഞ്ഞു
വെച്ച് കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ഈ മണ്ണെന്ന് പറയുന്നത് നമ്മുടെ സാധാ മണ്ണാണ് കേട്ടോ. നമ്മുടെ ആ ഒരു ഭാഗത്തു നിന്നായിട്ട് എടുത്ത മണ്ണാണ്. പിന്നെ കല്ലെന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ ഉണ്ടായ അക്വേറിയം റിസ്റ്റോറേഷൻ അക്വേറിയത്തിലുണ്ടായ കല്ലാണ്. ഇതേ കുറച്ചും കൂടി ഉണ്ട് അവിടെ ബാക്കി. അപ്പോൾ ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഈ മണ്ണ് നമ്മുടെ അക്വേറിയത്തിൽ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. എവിടേക്കാണ് ചെടി നടന്നതെന്ന് വെച്ചാൽ അവിടെ കൂടുതൽ മണ്ണ് നട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ സെറ്റിങ്ങിലേക്ക് കിടക്കാം.
അപ്പോൾ ഗൈസ്, നമ്മ എടുത്ത മണ്ണ് ഡയറക്റ്റായിട്ട് കഴുകാണ്ട് തന്നെ നമ്മുടെ അക്വേറിയത്തിലിട്ട് കൊടുക്കാണ്ട. നമ്മ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു ഐഡിയ എന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മൾ കാണുന്ന സ്ഥലത്ത് എന്ന് വെച്ചാൽ നമ്മുടെ ഫ്രണ്ട് സൈഡിൽ ഇത്തിരിയും ഇങ്ങോട്ട് ബാക്കിലോട്ട് പോകുന്തോറും ഒരു മല പോലെ ചെറിയൊരു സ്ലൈഡിങ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ്, നമുക്കിനി നമ്മുടെ ചെടികൾ വെച്ച് കൊടുക്കാം കേട്ടോ.
പിന്നെ ഗൈസ്, നമ്മുടെ ചെടികളെ പറ്റി പറയാമെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ ഏകദേശം ഒരു 2-4 വെറൈറ്റിയോളം ചെടികളുണ്ട് കേട്ടോ. അതിൽ നമ്മ കുളവാഴ ഇതി വെക്കണില്ല, കാരണം അത് നന്നായിട്ട് വളർന്ന് നമ്മുടെ ടാങ്കിന് പിന്നെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് അത് കാരണം നമ്മ കുളവാഴയല്ല, നമ്മുടെ മറ്റേ ആഫ്രിക്കൻ പായലാണ് കേട്ടോ, അത് വെക്കണില്ല. പിന്നെ നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഒരു മാവൊക്കെ പോലത്തെ ഒരു ചെടിയുണ്ട്, പിന്നെ നമ്മുടെ മല്ലിയില പോലത്തെ ഒരു ചെടിയുണ്ട്. ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ ഇപ്പോൾ വെച്ച ചെടി നമ്മുടെ കയ്യിൽ ഏകദേശം നല്ല നീളത്തിലുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ, നമ്മുടെ കടയിലെ ചേട്ടൻ പറഞ്ഞു അതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി, അത് അതുമെന്ന് മുളച്ച് വന്നോളുന്നു. അപ്പോൾ അത് നമ്മൾ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പിന്നെ ചെയ്യണത് ഈ ഇങ്ങനെ മുറിച്ച് മുറിച്ച് വെക്കണത് നമ്മുടെ അറ്റത്ത് എന്ന് വെച്ചാൽ ബാക്ക് സൈഡിലായിട്ടാണ് വെക്കണത്. അപ്പോൾ നമ്മുടെ അവിടെ ഒരു ബാരിയർ പോലെ നമുക്കൊരു പണിയാൻ പറ്റും.
അപ്പോൾ ഗൈസ്, നമ്മുടെ പ്ലാന്റ്സ് ഫുള്ള് നമ്മൾ വെച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മണ്ണിൻ്റെ മേലെ കുറച്ച് കല്ലുകളൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മുടെ കല്ലുകൾ എന്താ പറയുക, നമ്മുടെ കല്ലുകൾ കഴുകാനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ടൈം പിടിച്ചിട്ടുള്ളത് നമ്മുടെ ഈ അക്വേറിയം സെറ്റിങ്ങിൽ മൊത്തത്തിൽ നോക്കാന്ന് വെച്ചാൽ. കാരണം എന്ന് പറയാന്ന് വെച്ചാൽ നമ്മുടെ ഈ കല്ലുകൾ എത്ര കഴുകിയിട്ടും ഇതുമെന്ന് ആ ചവറും അഴുക്കൊന്നും പോകണ്ടായില്ല. അങ്ങനെ തന്നെ നമ്മുടെ ഒരു അര മുക്കാൽ മണിക്കൂർ അങ്ങനെ പോയിട്ടാണ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ ടാങ്കിൽ ഇത് നമ്മ കല്ലുകളും പ്ലാന്റ്സും ഒക്കെ വെച്ച് സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ടാങ്കിൽ ഇനി അടുത്തായിട്ട് വെള്ളം ഒഴിക്കണ പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കത് ചെയ്ത് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അക്വേറിയത്തേക്ക് ഇത് ഈ കവർ ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്തിനാ അല്ലെങ്കിൽ നമ്മ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മുടെ അക്വേറിയത്തിലെ ഇപ്പം നമ്മട്ട മണ്ണൊക്കെ കലങ്ങിയിട്ട് വെള്ളം ഫുള്ള് അലമ്പാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കവർ വെച്ച് കൊടുക്കുന്നത്. ഈ കവർ വെച്ച് കൊടുത്താൽ നമുക്ക് കുറയ്ക്കാനേ പറ്റുള്ളൂ, കംപ്ലീറ്റ് ആയിട്ട് നിർത്താൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി നമ്മുടെ അക്വേറിയത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മ ഒഴിച്ചു കൊടുക്കുന്നത് ഇങ്ങനെ കപ്പി കോരിയിട്ടാണ് കേട്ടോ. നമ്മ ബക്കറ്റിൽ നിന്ന് വെള്ളം നിറച്ചിട്ട് ഈ ടാങ്കി ഈ ടബിക്ക് ഒഴിക്കും. എന്നിട്ട് ഈ ടബിൽ നിന്ന് നേരെ നമ്മുടെ അക്വേറിയത്തേക്ക് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നമുക്ക് ഒഴിച്ചു കൊടുക്കണ കാണാം.
അപ്പോൾ ഗൈസ്, നമ്മിങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പയ്യനെ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മ കുത്തനെ ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ഈ കവർ വെച്ചതിൻ്റെ ഗുണങ്ങളെല്ലാം പോകും. ഈ വെള്ളം നമ്മുടെ മണ്ണിനെ കുത്തിയിട്ട് ആകെ എന്താ പറയുക ചെളി വിളിയാക്കൂട്ടാ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഒരു ടബ് വെള്ളം ഫുള്ള് നമ്മുടെ അക്വേറിയത്തേക്ക് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ അക്വേറിയം വലിയ രീതിക്ക് കലങ്ങിയിട്ടൊന്നുമില്ല, നല്ല കൈ തുടങ്ങുന്നുണ്ട്. അതിലോട് വെള്ളം ഒഴിക്കാം കേട്ടോ. ഫ്രണ്ട്സ്, അങ്ങനെ ദേ നമ്മുടെ അക്വേറിയത്തിൻ്റെ ഫുള്ള് സെറ്റപ്പും കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നമ്മ എന്താ പറയുക, പ്ലാസ്റ്റിക് വെച്ചുകൊണ്ട് തന്നെ നമുക്കധികം പിന്നെ നമ്മുടെ ചെടികൾ ഇപ്പം കണ്ടില്ലേ വളർന്ന് നിൽക്കണ്. അതൊരു 2 ദിവസം കഴിയുമ്പോൾ വെയിലൊക്കെ കൊണ്ട് ശരിയാവണായിരിക്കും. ഇനി നമുക്ക് നമ്മുടെ ഈ വെള്ളത്തിലേക്ക് കുറച്ച് കല്ലുപ്പ് കഴുകിയിടാം കേട്ടോ. ദേ ഫ്രണ്ട്സ്, നമ്മ കുറച്ച് കല്ലുപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ അക്വേറിയത്തേക്ക് നേരെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മ കലക്കണം കാര്യങ്ങളൊന്നുമില്ല, താനെ കിടന്ന് കലങ്ങിക്കോളും. പിന്നെ ഫ്രണ്ട്സ്, നമ്മുടെ വെള്ളത്തിൻ്റെ മേലായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ഐറ്റംസ് ഇങ്ങനെ ഊറിക്കെടുക്കുന്നുണ്ട്. അപ്പൊ നമുക്കതൊക്കെ പതുക്കെ നമ്മുടെ അരിപ്പയും വെച്ച് കോരിയെടുക്കാം കേട്ടോ. നമ്മൊരു പുതിയ അരിപ്പയും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമുക്കിതിന് ഏകദേശം ഒരു 30 രൂപയേ ഉള്ളൂ. അപ്പൊ നമുക്കിത് അതെല്ലാം കോരിയെടുക്കാം. എല്ലാം നന്നായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ നമുക്ക് ഈ അരിപ്പയിൽ.
ഇതിപ്പോ തൽക്കാലം ഇവിടെ വയ്ക്കാം. ഇനിയാണ് ഗൈസ് നമ്മുടെ സസ്പെൻസ് അല്ലെങ്കിൽ നമ്മുടെ സർപ്രൈസ് പൊട്ടിക്കാൻ പോണത്. ഏത് മീനാണ് ഇതിൽ നിന്ന് നമ്മ അത് പബ്ലിഷ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമുക്കത് തുറക്കാം. പതുക്കെ ഞാനിത് മേലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഏത് മീനെ മേടിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇട്ടിരുന്നല്ലോ. അപ്പൊ കുറെ പേര് കുറെ കമന്റ്സ് ഒക്കെ പറഞ്ഞിരുന്നു, അരോണനെ വേണം, സെനഗലിനെ മേടിക്കണം, പിന്നെ പിരാനേനൊക്കെ വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മ നമ്മുടെ ആ കൊറിയൻ ഷോപ്പിൽ പോയി നോക്കിയപ്പോ പണ്ടത്തെ വില ഒന്നല്ല ഗൈസ്, ഇപ്പൊ എല്ലാത്തിനും നല്ല വിലയുണ്ട്. അപ്പൊ നമ്മുടെ ഇപ്പൊ നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന രീതിയിലായിട്ട് നമ്മ ഒരെണ്ണത്തിന് എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ പറഞ്ഞ അരോണേനെയും കാര്യങ്ങളൊക്കെ നമ്മ എന്തായാലും മേടിക്കും. നമ്മുടെ ഫണ്ടൊന്ന് സെറ്റ് ആവട്ടെ, ആരും വിഷമിക്കണ്ട. അപ്പൊ നമ്മ അതിനൊക്കെ സെറ്റ് ആക്കണായിരിക്കും. ഇപ്പൊ നമ്മുടെ മീനെ നമ്മ കാണിച്ചു തരാട്ടോ. ഗൈസ് അൺബോക്സ് ചെയ്യാൻ പോണു. ഇതാണ് ഗൈസ് നമ്മുടെ പാവങ്ങളുടെ അരാപ്പയ്മ എന്ന് പറയണ നമ്മുടെ പുലിവാഹ. അപ്പൊ നമുക്ക് ഇവനെ നമ്മുടെ അക്വേറിയത്തേക്ക് ഇറക്കി വിടാട്ടോ. ഇത് ഇവൻ ഭയങ്കര ആക്റ്റീവ് ആണ് കേട്ടോ. പിടിക്കാൻ പോകുമ്പോ കാണിച്ചു തരാം. വേണമെങ്കിൽ അവൻ ഈ ബക്കറ്റിന്റെ ഹൈറ്റിൽ ചാടി പുറത്തേക്ക് പോകും. കണ്ടില്ലേ കണ്ടില്ലേ എന്ത് ആക്റ്റീവ് ആണെന്നുണ്ടല്ലേ. അപ്പൊ ഗൈസ് ഇവന് എന്താ പറയാ, ഇവന് എന്ത് പേരാണ് ഇടണ്ടേന്ന് വെച്ചാ നിങ്ങൾ ഗൈസ് ഒന്ന് കമന്റ് ചെയ്യട്ടാ. അപ്പൊ നമ്മ അതിൽ ഏറ്റവും നല്ലൊരു പേര് നോക്കിയിട്ട് ഇവന് ഇടണായിരിക്കും. വാടകൂട്ടാ, കണ്ടില്ലേ കണ്ടില്ലേ പോണ കണ്ടില്ലേ, എഡേ കുടുക്കേണ്ട ഇവൻ പോണ് വിരലിന്റെ. നമുക്ക് പതുക്കെ ഇവനെ പിടിക്കാം. ഇനി നമ്മ ഇവനെ ഫീഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണമൊക്കെ നമ്മ അടുത്ത വീഡിയോസിലൊക്കെ ആയിട്ട് ഇടണായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അതൊക്കെ കിട്ടാറേ. ഓ ഗൈസ് എന്ത് ആക്റ്റീവാണ്. നമ്മുടെ കടയിൽ പോയി ഇവനെ മേടിച്ചപ്പോൾ അതേട്ടാ ഇവനെ എടുക്കാൻ കിട്ടണ്ടായില്ല. ആ കിട്ടി ഗൈസ്, കിട്ടി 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 ഗൈസ്. ഇവനെ ഇറക്കി വിടാൻ പോകുന്നു. ഏ ഗൈസ് അടിപൊളി അടിപൊളി സൂപ്പർ. നമ്മുടെ ഈ വെള്ളത്തിന്റെ ഈ കളറ് 2 ദിവസം കഴിയുമ്പോഴേക്ക് ശരിയാവണമായിരിക്കും കേട്ടോ ഗൈസ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവൻ എന്ത് പേരിനിടണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ ഗൈസ് ഒന്ന് കമന്റ് ചെയ്യട്ടാ. ഇത് ഗൈസ് അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ.
പിന്നെ ഗൈസ് നമ്മുടെ അക്വേറിയത്തിൻ്റെ മേലായിട്ട് എന്തെങ്കിലും വെച്ച് മൂടേണ്ട ആവശ്യമുണ്ട് കേട്ടോ നമുക്ക്. കാരണം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, നമ്മുടെ പുലിവാഹയാണ് ചാടി പുറത്തേക്കും. അപ്പം നമ്മ എന്താ നമ്മുടെ ഇതിൻ്റെ മേലെ നല്ല ഭംഗിയിലൊരു സാധനം കട്ട് ചെയ്തൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അത് നമ്മ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല, നമ്മ അടുത്ത ഷോർട്സായിട്ടോ വീഡിയോസായിട്ടോ ഇറക്കാം. പിന്നെ നമ്മിപ്പോൾ തൽക്കാലം ഇവനൊരു ഷോൾ വെച്ചിട്ട് നമ്മുടെ ബക്കറ്റ് മൂടി വെച്ചിരുന്ന ഷോൾ തന്നെ മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ അല്ലെങ്കിൽ എന്തായാലും ഇവൻ ചാടിപ്പോകും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
പിന്നെന്താ പറയുക, നമ്മുടെ ഇത്ര നേരത്തെ പണി സക്സസ്ഫുൾ ആയിട്ടുണ്ട്, അടിപൊളി നല്ല ലുക്കായിട്ടുണ്ട്. അപ്പം ഇനി കുറച്ച് നേരം ഇവൻ്റെ കുറച്ച് സീനുകൾ ഷോർട്സ് ഞാൻ ഇട്ടുതരാം, നിങ്ങളതൊക്കെ കണ്ട് എന്താ പറയുക, നിങ്ങളതൊക്കെ കണ്ട് ആസ്വദിക്കുക ഗൈസ്. ദേ ഗൈസ്, നമ്മുടെ അക്വേറിയത്തിൻ്റെ മേലെ നമ്മ ഷോളൊക്കെ ഇട്ട് അത്യാവശ്യം വൃത്തിയിൽ വെച്ചിട്ടുണ്ട്. നമ്മ എന്താ പറയുക, ചാരുപടി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ നമുക്ക് ചെയ്യേണ്ടതാണ്. ഇത് വലിയ കുഴപ്പമില്ല, പക്ഷെ നമ്മ എന്തായാലും വേറെ തന്നെ കട്ട് ചെയ്ത് ഉണ്ടാക്കണമായിരിക്കും കേട്ടോ. പിന്നെ നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ അഭിപ്രായ പ്രകാരം നമ്മൊരു ഫൈറ്ററിനെ എടുത്തിട്ടുണ്ട്. നമ്മ കഴിഞ്ഞ ഷോർട്സിൽ ചോദിച്ചിരുന്നില്ല ഏത് കളർ വേണമെന്നും. അപ്പോൾ എന്താ പറയുക, ഓരോരുത്തരും പല അഭിപ്രായത്തിലാണ് ഇട്ടേക്കണത്. അപ്പോൾ നമ്മ എല്ലാവർക്കും ഒത്തിണങ്ങിയിട്ടുള്ളൊരു കളറുള്ള ബീറ്റ ഫൈറ്ററിനെ മേടിച്ചിട്ടുണ്ട്, മെയിലിനെ. അപ്പോൾ അത് ഏതാണെന്ന് അറിയാനും അത് എന്താ പറയുക, അതിൻ്റെ ലുക്കും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി നമ്മുടെ അടുത്ത ഷോർട്സ് എല്ലാവരും കാണാം. നമ്മ ഉടനെ തന്നെ ഇടണായിരിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ.